Hey guys, welcome back another video. ഇന്ന് നമ്മളെ നാട്ടിൽ പണിമുടക്കാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ പണിമുടക്കുള്ള ഒരു ദിവസം പുറത്തിറങ്ങുന്നത്. എൻ്റെ വീട്ടിലാവണ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര പേടിയാണ് പണിമുടക്കുള്ള ദിവസം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. ഹർത്താലാണെങ്കിലും അതെ, വേറെ എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതെ. എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും വഴി തടഞ്ഞാലോ വണ്ടി തടഞ്ഞാലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ശരിക്കും പുറത്തിറങ്ങാൻ പാടില്ല. നമ്മൾ എന്താ പറയാ, നമ്മളെ നാട്ടിലൊരു സംഭവം നടക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചേരണം. അങ്ങനെ തന്നെയാണ് നമ്മൾ ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് അത്യാവശ്യമായിട്ട് ഇക്കാക്കൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ പോവാണ് കേട്ടോ. അതായത് നമ്മുടെ കോഴിക്കോടുള്ള ടിയാരയിൽ വെച്ചിട്ട്, അരയിടത്ത് പാലത്തുള്ള ടിയാര എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ വെച്ചിട്ടൊരു മീറ്റിംഗ് ഉണ്ട്.
എന്തോ ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് ആണ്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഈ കുട്ടിയെ മറിച്ചിറങ്ങി പോയി നിൽക്കണതെന്ന്.
ഇക്ക ഡ്രൈവ് ചെയ്യില്ല.
അപ്പൊ ഇക്കാന്റെ ഡ്രൈവറായിട്ട് കൊണ്ടുവിടാനും കൂട്ടിക്കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. 5 മണിക്കാണ് കേട്ടോ മീറ്റിംഗ് ടൈം പറഞ്ഞിട്ടുള്ളത്. നമ്മളൊരു 4:30 ഒക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൺ ടൈമിൽ എത്തുമെന്ന് വിചാരിക്കുന്നു.
ആള് സമയം നോക്കിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാനത് കണ്ട ഭാവം പോലും നടിക്കുന്നില്ല.
അപ്പൊ ഞാൻ വിചാരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിചാരിച്ച് എന്തായാലും വണ്ടികളൊന്നും ഉണ്ടാവില്ല, നല്ല വിജലംബിച്ച റോഡായിരിക്കുന്നതാണ്. പക്ഷെ ഒരു സമയം വരെ നല്ലോണം വണ്ടികൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് ഒരു വിധത്തിൽ ഒരു വിജലംബിച്ച റോഡിൽ കുറച്ച് സമയം നമുക്ക് ഓടിക്കാൻ പറ്റിട്ടോ.
റോഡിങ്ങനെ നീണ്ടു നിവർന്ന് കാണുമ്പോ ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ. ഫുൾ വർക്കൊക്കെ ഏകദേശം കഴിയാനായിണ്ടല്ലോ.
പിന്നെ എല്ലാ ഡ്രൈവർമാരെയും പോലെ ഇങ്ങനെയുള്ള റോഡിൽ ഓടിക്കാൻ നല്ല സുഖാണല്ലോ, അതന്നെയാണ് എന്റെ ആഗ്രഹം. അങ്ങനെ നമ്മള് ഇതാ മാവ് റോഡേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടേക്കൊക്കെ അത്യാവശ്യം നല്ല വണ്ടികളുണ്ടായിരുന്നു. പക്ഷെ കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ് കേട്ടോ. പെട്രോൾ പമ്പ് ഓപ്പൺ ആയിരുന്നു. പെട്രോളൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഏകദേശം ഇവിടെ എത്താനായി. സൂര്യന് ഭയങ്കര എന്താ പറയാ, പണിയെടുക്കാൻ തീരെ താല്പര്യമില്ലാതെ പണിയെടുക്കുന്ന പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ണിലേക്ക് ഇങ്ങനെ ഒരു പ്രത്യേക തരം വെളിച്ചടിച്ചിട്ട് കണ്ണ് തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഇതാ ഞങ്ങൾ എത്തിയിരിക്കുന്നു, ടിയാരയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ മുന്നിലൊരു ഡിഫൻഡറൊക്കെ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം വലിയ പരിപാടിയാണിത്. സംഭവം പേര് കേട്ടിടത്തോളം വലിയ പരിപാടി തന്നെയാണ്. പക്ഷെ ഞാനിപ്പോ അവിടെ പോയിട്ട് എന്താ ചെയ്യാന്നുള്ളതാ. എനിക്കാണെങ്കിൽ ടിയാരയിൽ മുമ്പ് പോയിട്ടുള്ളൊരു പരിചയവും ഇല്ല. അപ്പൊ പരിചയമില്ലാത്ത അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സമയമൊക്കെ കാറിലിരുന്ന് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. അപ്പൊ എൻ്റെ ഒരു എന്താ പറയാ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മളെ ഗോകുലം മാള് 6 മണിക്ക് ഓപ്പൺ ആവും എന്ന് പറഞ്ഞ് അങ്ങനെ 6 മണി വരെ ഏകദേശം കാറിലിരുന്ന് ഒപ്പിച്ചിട്ട് ഞാൻ ടിയാറിന്റെ പാർക്കിങ്ങിൽ നിന്നും പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങിയിട്ട് നമ്മളെ മാവൂർ റോഡിലെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അതായത് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ടിയാര കഴിഞ്ഞ അടുത്ത ബിൽഡിങ് നമ്മളെ ഗോകുലം മാളാന്ന്. പക്ഷെ എൻ്റെ വിചാരം തെറ്റായിരുന്നു. ടിയാര കഴിഞ്ഞ അടുത്തത് തന്നെ ജെയ്ത്തൂനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഗോകുലം മാൾ വരുന്നത്. അത് തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഒന്നാമതേ ടിയാറിന്റെ പാർക്കിങ്ങിൽ നിന്നും പുറത്തെത്താൻ നല്ല ദൂരം ഉണ്ടായിരുന്നു. പിന്നെ ഇതും കൂടെ ആയപ്പോൾ ഞാൻ പണി പാളി എന്നുള്ളൊരിതിലാണ്. ഞാനൊരു ബാഗൊക്കെ തൂക്കിയിട്ടാണ് ഇറങ്ങിയത്. അവിടെ പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കാൻ പറ്റിയാലോ എന്നുള്ളതിലാണ് കേട്ടോ.
ഇക്ക
എന്റെ അടുത്ത് പറഞ്ഞ എന്റെ വീട്ടിലേക്ക് പോകാനേനു കേട്ടോ. അപ്പൊ ഇനിയും അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് പിന്നെയും തിരിച്ചു വരാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അതെന്താന്ന് വെച്ചാൽ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി 8 മണി 9 മണീൻ്റെ ഉള്ളിലേ പരിപാടി കഴിയുള്ളൂ എന്നുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഗോകുലം മാളിൽ പോയിരിക്കുക. പിന്നെ എനിക്കൊരു പേടിയായി, അവിടെ ഞാൻ ഒറ്റക്കാവോ, അതായത് ഇന്നിപ്പോ സ്ട്രൈക്കൊക്കെ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും മാളിലേക്കൊന്നും ഇപ്പൊ വരണ്ടാവില്ലല്ലോ.
പക്ഷെ
പക്ഷെ എന്റെ ആ വിചാരം വളരെ തെറ്റായിരുന്നു. കാരണം അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മാളിൽ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ പോണത്. അതായത് ഒരു രാവിലെ ആ സമയത്തൊക്കെ മാളിൽ സാധാരണ ഉണ്ടാവണ പോലത്തെ ആൾക്കാർ ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്റെ ലക്ഷ്യം നേരെ ഫുഡ് കോർട്ടിൽ പോവാം, അവിടെ ഏതെങ്കിലും ഒരു കോർണറിൽ ഒരു സീറ്റ് സെറ്റ് ചെയ്യുക, അവിടെ ഇരിക്കുക, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതിലാണ് ഞാൻ പോയത് കേട്ടോ. അപ്പൊ ഞാൻ നേരെ എസ്കുലേറ്റർ ലക്ഷ്യം വെച്ച് നടന്നു. എസ്കുലേറ്റർ കയറി. അപ്പോഴാണ് സൈഡിലുള്ള ആ സ്റ്റാളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, ഇക്ക ഉണ്ടായിരുന്നെങ്കിൽ ആ സ്റ്റാളിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ നോക്കായിരുന്നു എന്നുള്ളൊരിതുണ്ട്. വൈകുന്നേരം വന്നാൽ സമയമുണ്ടെങ്കിൽ നമുക്കതൊന്ന് നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ മുകളിലേക്ക് കയറി കേട്ടോ. അപ്പം തിരക്ക് കുറവാണ് കമ്പാരിറ്റീവ്ലി, പക്ഷെ എന്നാലും ആളുണ്ട് എന്നുള്ള ലെവലിൽ തന്നെയാണ് കേട്ടോ. അപ്പം നേരെ നോക്കിയപ്പം അവിടെ ഇതാ ഒരു പൂമ്പാറ്റ പെണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതോ അബായന്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലെത്തി ഒരു സീറ്റൊക്കെ ഉറപ്പിച്ചു. ഞാൻ വിചാരിച്ച പോലെ എനിക്ക് കോർണറിൽ സീറ്റ് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. പ്രശ്നമില്ല, ഒരു സ്ഥലത്തൊരു ഏകദേശം ഒരു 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 ഒതുക്കത്തിലൊരു സീറ്റ് സെറ്റ് ചെയ്തിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ കുറച്ചൊക്കെ എന്തൊക്കെയോ എഡിറ്റ് ചെയ്തു, പിന്നെ കുറച്ച് എന്തൊക്കെയോ ആലോചിച്ചിരുന്നു, കുറച്ച് ആരൊക്കെയോ ഫോൺ വിളിച്ചു. അങ്ങനെ ഏഴരായി. ഏഴരായിട്ടും ആളൊരു അഡ്രസ്സും ഇല്ല. ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ വീണ്ടും നമ്മൾ നമ്മുടെ പണികൾ തുടങ്ങി. കുറച്ച് നേരം കൂടെ എന്തൊക്കെയോ എഡിറ്റ് ചെയ്തു, കുറച്ച് നേരം വായി നോക്കി അവിടേക്ക് ഇവിടേക്കൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ 8:41. ഇവരെ ഞാൻ പോയപ്പോഴേ ശ്രദ്ധിക്കണ്ടായിരുന്നു കേട്ടോ. ശ്രദ്ധിക്കാനൊന്നുമില്ല, ഓരോരോ ഡ്യൂട്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ പോകുമ്പം ടാബ്ലറ്റ് ക്ലീൻ ചെയ്യുക, ചെയർ നേരാക്കിടുക. ഇടയ്ക്കിടയ്ക്ക് ഓരിന്നെ നോക്കുന്നുണ്ട് കേട്ടോ, ഇവളെന്താ പോവാത്തെ, ഇവളെന്താ പോവാത്തേന്ന് ചോദിക്കും. അതന്നെ ആയിരിക്കണം, കാരണം അത്രയും സമയമായിട്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് നിൽക്കുകയാണല്ലോ. പക്ഷെ ഞാനോരെ മൈൻഡ് ചെയ്യാത്ത പോലെ ഇങ്ങനെ ഇരുന്നു. ഓര് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പം പോകാനുള്ളൊരു സാഹചര്യം ആയിട്ടില്ലല്ലോ. പിന്നെ ഞാൻ കുറച്ചു നേരം അവിടെ ആ ഓപ്പൺ സ്പേസിന്റെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ <clears throat> പുറത്തേക്ക് നോക്കാനുള്ളൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ പോയിട്ട് കുറച്ചു നേരം ഇങ്ങനെ അവിടേക്കും ഇവിടേക്കൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ അതൊക്കെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കഥാനായകൻ എത്തിയിട്ടുണ്ട്. അപ്പം ഇത്രയും സമയമായി ഭക്ഷണം കഴിച്ചോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഭക്ഷണം കഴിച്ചില്ല എന്നപ്പോൾ എനിക്ക് ഭക്ഷണം വാങ്ങി തന്നു. ഈ എന്താക്കിയേനു, നമുക്ക് കഴിച്ചുകൂടീനോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം വന്നു. പിന്നെ ഞാനൊന്ന് കണ്ണുരുട്ടിയപ്പം എനിക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊണ്ട് തന്നു. chicking എന്നാണ് കേട്ടോ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഒരു 2 പീസ് ഫ്രൈഡ് ചിക്കൻ, നല്ല കോഴിക്കാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കടിച്ച് പൊടിച്ച് തിന്ന് കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് ഒരു കോംബോ അതിന് വാങ്ങി. അതിന്റെ കൂടെ ഡ്രിങ്ക് കിട്ടിയിരുന്നു, പക്ഷെ അതിൽ മധുരമില്ലായിരുന്നു. അപ്പൊ പിന്നെ അവിടെ പോയിട്ട് വേറൊരു ഡ്രിങ്കൊക്കെ വാങ്ങിക്കൊണ്ടേ തന്നു.
കുറച്ച് സമയം എന്റെ കെയറിങ് ചേട്ടായി ആയിരുന്നു കേട്ടോ.
കേക്കണ്ട, കേട്ടാൽ പടി കിട്ടും. കുറച്ച് പണി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇക്ക അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാ വന്നത്. അവിടെ അവർക്ക് നല്ല അടിപൊളി ബൊഫെ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടാ വന്നത്. നമ്മൾ പാവങ്ങൾ ഇവിടെ ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ചു. സങ്കടമൊന്നുമില്ല, എന്നാലും കുറച്ച് വിഷമം. പിന്നെ വിളിക്കാത്ത കല്യാണത്തിന് പോണത് ശരിയല്ലല്ലോ എന്നുള്ളതുകൊണ്ട് ആ മീറ്റിങ്ങിന് ഞാൻ പോയില്ല. അപ്പം നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകാൻ പോവാണ്. അപ്പോൾ അപ്പോഴേക്കും അത്യാവശ്യം നല്ല ആളുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഫുഡ് കോർട്ടിലൊക്കെ. അതായത് ഈ ആ ഒരു ടൈം ആയല്ലോ, നൈറ്റ് ആയല്ലോ. അപ്പം എല്ലാവരും ലീവൊക്കെ ഉണ്ടായ ദിവസമല്ലേ, അപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടാവുമായിരിക്കണം. അതുകൊണ്ടാണ് ഇത്രയും തിരക്കുണ്ടായി ഉണ്ടാവുക. അങ്ങനെ കൈയൊക്കെ വൃത്തിയാക്കി കഴുകി ഡ്രയറിലൊന്ന് എന്താ പറയുക ഡ്രൈ ഒക്കെ ചെയ്ത് പിന്നെ എന്താ പറയുക മുന്നും പിന്നും നോക്കാതെ വലിച്ചു വാരി തിന്നതുകൊണ്ട് ഷോളൊക്കെ ഒന്ന് ലൂസായിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഒന്ന് കറക്റ്റാക്കി സെറ്റ് ചെയ്ത് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. സെറ്റായില്ലേ? ഇത്രയൊക്കെ സെറ്റ് ആവുള്ളൂ, സാധാരണ ഞാൻ ഇങ്ങനെയാണ്. പിന്നെ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്ത് ലിഫ്റ്റ് വന്ന് അങ്ങനെ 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 ലിഫ്റ്റ് താഴെത്തി ഓപ്പൺ ആവണമെന്ന് നോക്കിയിട്ട് ഞാനിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇയാൾ കയറി നടുവിലങ്ങ് നിന്ന്. പിന്നെ ഓപ്പൺ ആവണത് കാണാൻ പറ്റില്ല. ഇയാൾ എൻ്റെ സ്വന്തം ആളായതുകൊണ്ടൊന്നും പറഞ്ഞില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോന്നു. അപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യക്കാരനോട് പറഞ്ഞത് വണ്ടി ടിആറിൻ്റെ പാർക്കിങ്ങിലാണെന്ന്. അപ്പം ആ മുഖഭാവം അങ്ങ് മാറിയെങ്കിലും ക്ഷമിച്ചൊന്നും പറയാതെ അങ്ങോട്ട് നടക്കുകയായിരുന്നു കേട്ടോ. കാരണം ടിആറിൻ്റെ അവിടേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ആണോ അങ്ങ് എടുത്തിങ്ങ് പോന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്താൽ പോരേനോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്യാം, ചെയ്തു പോയില്ലേ, വേറൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് നമ്മൾ നടന്ന് അവിടെ പോയി നമ്മളെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ നമ്മളെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഒരു കോടമഞ്ഞൊക്കെ പോലെ ഇങ്ങനെ ഒരു സംഭവം വന്നിങ്ങനെ ഇതാവുന്നുണ്ട്. പക്ഷെ നേരെ കാണുമ്പോൾ കോടമഞ്ഞൊന്നും ഇല്ല, ഉള്ളിൽ അല്ല കേട്ടോ, പുറത്തുനിന്നൊരു പുക അങ്ങനെ ഇതാവുന്ന പോലെ ഗ്ലാസ്സിൽ വന്ന് ഇതാവുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മൾ വീട്ടിലെത്തി ഗൈസ്. അപ്പം ഉമ്മ അവിടെ നല്ല ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് കുറച്ച് ടേസ്റ്റ് ഒക്കെ ചെയ്തു. അപ്പം വീഡിയോ ഇവിടെ കഴിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാതിരിക്കും. ബൈ.